മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് ജനങ്ങളിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാനാണ് ബിഗ് ബോസ് ഫെയിം അഖിൽ മാരാർ നിരന്തരം ശ്രമിക്കുന്നത്. ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകിയില്ലെന്നും കൊടുക്കാനുള്ളത് സ്വന്തം നിലയിൽ കൊടുക്കുമെന്നും പറഞ്ഞായിരുന്നു ആദ്യത്തെ വരവ്. അതിനു പറഞ്ഞ കാരണങ്ങളിൽ പ്രധാനപ്പെട്ടതായിരുന്നു ദുരിതാശ്വാസ നിധിയിൽ നിന്നും KSFEക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ പണം നൽകിയെന്ന വ്യാജ ആരോപണം. ഗവൺമെന്റിന് വേണ്ടി ഇന്നലെ തന്നെ മുഖ്യമന്ത്രി വ്യക്തമായ മറുപടി നൽകിയതാണ്. അതോടെ മാരാര് മൊത്തം എയറിലായി. നാട്ടുകാരുടെ പൊങ്കാല കൊണ്ട് അങ്ങേര് നാണം കെട്ടു. ആ ജാള്യത മറയ്ക്കാനാവണം എന്ന് തോന്നുന്നു ബോസ് പുതിയ അടവുമായി വീണ്ടും വന്നിട്ടുണ്ട്.
ഈ തുക കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങാൻ KSFEക്ക് നൽകിയ തുകയാണ്.
ഈ വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും മുഖ്യമന്ത്രി പ്രസ് മീറ്റിൽ മറുപടി പറഞ്ഞത് എഡിറ്റ് ചെയ്താണ് കൊടുത്തിട്ടുള്ളത്. കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങാൻ KSFEക്ക് നൽകിയ പണമാണ് എന്നതിന് ശേഷം മുഖ്യമന്ത്രി പറയുന്നത് വെട്ടിയിരിക്കുന്നു. ശേഷം ആളുകളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി വിദ്യാശ്രീ പദ്ധതിയും വിദ്യാകിരണം പദ്ധതിയും സംയോജിപ്പിച്ച് എന്ന് പറയുന്നതിനെയും ബോധപൂർവം ഒഴിവാക്കിയിരിക്കുന്നു. മുഖ്യമന്ത്രി പറഞ്ഞത് മുഴുവൻ കേൾക്കാം.
KSFEയുടെ കാര്യം സോഷ്യൽ മീഡിയ വഴി നടക്കുന്ന ഒരു വ്യാജ പ്രചരണമാണ്. CMDRFൽ നിന്നും KSFEക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ 81 കോടി 43 ലക്ഷം രൂപ അനുവദിച്ചു എന്നത്. ഈ പ്രചരണം പല രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ഇത് തീർത്തും തെറ്റായതും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ബോധപൂർവം നടത്തുന്നതുമായ പ്രചരണമാണ്. ഈ തുക കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങാൻ KSFEക്ക് നൽകിയ തുകയാണ്. കുടുംബശ്രീ പ്രവർത്തകരുടെ വിദ്യാർത്ഥികളായ മക്കൾക്ക് ലാപ്ടോപ്പ് വാങ്ങാനുള്ള വിദ്യാശ്രീ പദ്ധതിയും വിദ്യാകിരണം പദ്ധതിയും സംയോജിപ്പിച്ച് സർക്കാർ 81 കോടി 43 ലക്ഷം രൂപ KSFEക്ക് നൽകി.
ആദ്യം നമുക്ക് മുഖ്യമന്ത്രി പറഞ്ഞ രണ്ട് പദ്ധതികൾ വിദ്യാശ്രീയും വിദ്യാകിരണവും എന്താണെന്ന് വിശദമായി നോക്കാം. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, KSFEയുടെ ലോൺ പദ്ധതിയായ വിദ്യാശ്രീയും സ്കൂളുകളിൽ കൈറ്റ് വഴി നടപ്പാക്കിയ വിദ്യാകിരണം പദ്ധതിയും ഒന്നല്ല. വിദ്യാശ്രീ പദ്ധതി എന്നത് കുടുംബശ്രീ അംഗങ്ങളുടെ കുട്ടികൾക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടി നൽകുന്ന പലിശയില്ലാത്ത ലോണാണ്. എന്നാൽ വിദ്യാകിരണം പദ്ധതി ലോണല്ല. കോവിഡ് കാലത്ത് പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ പഠനാവശ്യങ്ങൾക്കായി ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടി അനുവദിച്ച തുകയാണ്. ഒന്നുകൂടി വ്യക്തമാക്കട്ടെ, ഇത് പൂർണ്ണമായും സൗജന്യമാണ്. ഒരു രൂപ പോലും വിദ്യാകിരണം പദ്ധതിയിൽ തിരിച്ചടക്കേണ്ടതില്ല.
അപ്പൊ പിന്നെ ബോസ് വീഡിയോയിൽ പറയുന്ന ലോൺ തിരിച്ചടയ്ക്കുന്നവർ ആരാണ്? അത് വിദ്യാശ്രീ പദ്ധതിയിൽ ലോണായി ലാപ്ടോപ്പ് ലഭിച്ചവരാണ്. ഈ വിദ്യാശ്രീ പദ്ധതിക്ക് വേണ്ടി CMDRFൽ നിന്നും ഒരു രൂപ പോലും ചെലവാക്കിയിട്ടില്ല. അപ്പൊ സ്വാഭാവികമായും ഉണ്ടായേക്കാവുന്ന ഒരു സംശയമാണ്, KSFEയുടെ പദ്ധതി അല്ലെങ്കിൽ പിന്നെ വിദ്യാകിരണം വഴി ലാപ്ടോപ്പ് കൊടുക്കാൻ KSFEക്ക് എന്തിനാണ് 81 കോടി കൊടുത്തത് എന്ന്. അത് പറയാം. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ പട്ടിക വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കായി ലാപ്ടോപ്പ് നൽകുന്ന പുതിയൊരു പദ്ധതി നടപ്പിലാക്കാൻ സർക്കാർ തീരുമാനിക്കുന്നു. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കുള്ള ലാപ്ടോപ്പുകളാണ് വിതരണത്തിന് വേണ്ടത്. ഇത്തരത്തിലുള്ള ലാപ്ടോപ്പുകൾ നിലവിൽ KSFEയുടെ കൈവശം ഉള്ളതിനാലും അവയ്ക്കാണ് ഏറ്റവും കുറഞ്ഞ വില എന്നതിനാലും വിദ്യാകിരണം പദ്ധതിക്കുള്ള ലാപ്ടോപ്പുകൾ KSFEയിൽ നിന്ന് വാങ്ങിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ വാങ്ങിയ ലാപ്ടോപ്പുകൾക്കുള്ള പൈസയാണ് KSFEക്ക് നൽകിയത്. അല്ലാതെ KSFEക്ക് ലാപ്ടോപ്പ് വാങ്ങാനല്ല CMDRFൽ നിന്ന് പൈസ കൊടുത്തത്. വിദ്യാകിരണം വഴി നേരിട്ടും കൈറ്റ് വഴിയും ആകെ വാങ്ങിയത് 47,673 ലാപ്ടോപ്പുകളാണ്. ഈ ലാപ്ടോപ്പുകൾ നിലവിൽ ഏത് സ്കൂളിലാണ് ഉള്ളത് എന്നത് സമേതം എന്ന പോർട്ടലിൽ വിദ്യാകിരണം എന്ന ലിങ്കിൽ അവൈലബിൾ ആണ്. ആർക്കും എപ്പോൾ വേണമെങ്കിലും പരിശോധിക്കാവുന്നതേയുള്ളൂ. വീഡിയോയിൽ ബോസ് ചുളിവിൽ പറഞ്ഞു പോകുന്ന കല്ല് വെച്ച നുണകൾ വേറെയുമുണ്ട്. അതാണ് സർക്കാർ നൽകിയത് കൊക്കോണിക്സ് ലാപ്ടോപ്പുകൾ ആണ് എന്ന്, ഒന്നിനും കൊള്ളാത്തവയാണ്, ഒരാഴ്ചയ്ക്കുള്ളിൽ നാശമാകുന്നതാണ് എന്നൊക്കെ. ഇതും ശുദ്ധ അസംബന്ധമാണ്. HP, Acer, Lenovo തുടങ്ങിയ ഇന്റർനാഷണൽ ബ്രാൻഡുകളാണ് വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. കൂട്ടത്തിൽ കൊക്കോണിക്സും. ഇതിലേതാണാവോ മാരാർ പറഞ്ഞ ഒരാഴ്ച കൊണ്ട് നശിച്ചു പോകുന്ന ലാപ്ടോപ്പുകൾ? വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, വ്യാജ പ്രചരണങ്ങളിൽ വഞ്ചിതരാകരുത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി 100% സുതാര്യമാണ്. ദുരിതബാധിതർക്ക് സഹായം നൽകാൻ ഏറ്റവും വിശ്വാസയോഗ്യമായ സംവിധാനവും ഇതാണ്.